ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ മുത്തോലി സെന്റ് ആന്റണീസ് എച്ച് എസ് എസിൽ മെഗാ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും കണ്ണട വിതരണവും ഫസ്റ്റ് എയ്ഡ് അവയർനെസ് ക്ലാസും സംഘടിപ്പിച്ചു. മുത്തോലി: ലയൺസ് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് ബിയുടെ യൂത്ത് എംപവർമെൻറ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ മുത്തോലി സെന്റ് ആന്റണീസ് എസ് എച്ച് എസിലെ നാഷണൽ സർവീസ് സ്കീമിന്റെയും തിരുവല്ല I micro surgery and laser സെന്ററിന്റെയും സഹകരണത്തോടെ മെഗാ സൗജന്യ നേത്രപരിശോധന ക്യാമ്പും കണ്ണട വിതരണവും നടത്തി. പാലാ മാർസ്ലീവ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ ഫസ്റ്റ് എയ്ഡ് അവയർനെസ് ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ റവ: ഡോക്ടർ മാത്യു ആനത്താരക്കല്ലിന്റെ അധ്യക്ഷതയിൽ മുത്തോലി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജൻ മുണ്ടമറ്റം നിർവഹിച്ചു. ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മനേഷ് ജോസ് കല്ലറയ്ക്കൽ, secretary Tito Thekkel, treasurer Stanley Thattamparambil, school principal mini Mathew, P T A president Shijo Joseph, N S S programme officer Shibin K Varghese തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ അവർ സാമൂഹ്യ പ്രതിബദ്ധത സമൂഹത്തോട് കാണിക്കേണ്ട ഇതിന്റെ ആവശ്യകതയൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ എൻ എസ് എസിൽ പഠിച്ച് ചേർന്ന് പഠിച്ച് വരുന്ന നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അതിൽ ഒരു പടി കൂടി കടന്നുള്ള ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഈ ലയൺസ് ക്ലബിന്റെ അരുവിത്തുറ ബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഞാനിപ്പോൾ കേട്ടതനുസരിച്ച് ഒട്ടേറെ നിരവധി പ്രവർത്തനങ്ങളിൽ നമ്മുടെ സ്കൂളിനെ അവരെ ഉൾപ്പെടുത്തുകയും ആ സ്കൂളുമായി അഭേദ്യമായ ഒരു ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ഇവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു എന്നുള്ളതിൽ ഈ വാർഡിന്റെ ഒരു മെമ്പർ എന്നുള്ള നിലയിലും ഈ സ്കൂളിന്റെ ഒരു അഭ്യുദയകാംക്ഷി എന്നുള്ള നിലയിലും വളരെയേറെ സന്തോഷവും സ്നേഹവും ഇതിനുള്ള നന്ദിയും ഞാൻ ഈ അവസരത്തിൽ പ്രകാശിപ്പിക്കുകയാണ്. ലയൺസ് ക്ലബിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ചെറിയ ചെറിയ കാര്യങ്ങൾ തൊട്ട് ഏറ്റവും വലിയ കാര്യങ്ങൾ വരെ വളരെ വിശദമായി ചർച്ച ചെയ്ത് രൂപം കൊടുത്ത ഒരു വർഷത്തെ പ്രോജക്റ്റുമായി മുന്നോട്ട് പോകുമ്പോൾ അതിലൂടെ അവർ സമൂഹത്തിലെ സാധാരണക്കാർ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള പദ്ധ- പദ്ധതികൾക്കും ഒക്കെ രൂപം കൊടുത്ത് അത് പൊതുജന മന- സ- സമക്ഷം സമർപ്പിക്കുന്ന ആ ഒരു പദ്ധതിയും, അതുപോലെ തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഇവരുടെ പരി- പരി- പരിപാടികളൊക്കെ സ്പോൺസർ ചെയ്യുന്നതിനാവശ്യമായ തുകകളൊക്കെ സംഭാവന ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും സാഹചര്യമുള്ള ഒരു ക്ലബ്ബാണ് ലയൺസ് ക്ലബ്ബ്. ഇവരെ കുറെ അംഗങ്ങൾ ചേർന്നുകൊണ്ട് ഈ പരിപാടി നമ്മുടെ ഈ ആ ഏരിയ വിട്ട് ഈ ഏരിയയിലേക്ക് വരുന്നത് എന്നത് എന്നത് തന്നെ ഏറെ സന്തോഷകരമായ കാര്യമാണ്.
അർഹതപ്പെട്ടവരെ കൊണ്ടുവന്ന് അവർക്കൂടി ആ പ്രയോജനം നമ്മൾ മേടിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എൻ എസ് എസിന്റെയും ലയൺസിന്റെയും ഒക്കെ ദൗത്യം. തീർച്ചയായും ഈ സ്കൂളിലെ എൻ എസ് എസ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു എൻ എസ് എസ് യൂണിറ്റ് ആണ് എന്ന് പല കാര്യങ്ങളിൽ, പല മീറ്റിങ്ങുകളിൽ ഇവിടെ വന്ന് പങ്കെടുത്ത് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു സ്കൂളിൽ നല്ലൊരു മാനേജറും നല്ലൊരു പ്രിൻസിപ്പളും ഒക്കെയുള്ള ഈ സ്കൂളിൽ വന്ന് നല്ല നല്ല പ്രോഗ്രാമുകൾ ചെയ്യാൻ തീർച്ചയായിട്ടും Lions District three one eight B ആഗ്രഹിക്കുന്നുണ്ട്. അരുവിത്തുറ ലയൺസ് ക്ലബ്ബാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എൻ്റെ ഹോം ക്ലബ്ബായ അരുവിത്തുറ ലയൺസ് ക്ലബിൻ്റെ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതിയാണ് പുതിയ ഭാരവാഹികളുടെ സ്ഥാനം ഏറ്റെടുക്കുന്നത്. അതിനു മുമ്പ് തന്നെ ചെയ്യുന്ന പ്രോഗ്രാമുകളാണ്. തീർച്ചയായും നല്ല കരുത്തരായ ഒരു പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് ഒട്ടേറെ പുണ്യപ്രവൃത്തികൾ ഈ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ, അരുവിത്തുറ മാത്രമല്ല എല്ലാ ഭാഗങ്ങളിലും വിവിധങ്ങളായ പ്രോഗ്രാമുകൾ, പ്രോജക്റ്റുകൾ പാവങ്ങൾക്കും രോഗികൾക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെയായി ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും പ്രസിഡന്റിനെയും ടീമിനെയും അരുവിത്തുറ ലയൺസ് ക്ലബിനെ പ്രത്യേകിച്ച് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് ബിയിലെ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ എന്ന നിലയിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ ഈ സ്കൂളിൽ ഇനിയും നല്ല കാര്യങ്ങൾ നമുക്കറിയാം. നമ്മൾ പരിസ്ഥിതി ദിനമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും നല്ലൊരു പ്രോഗ്രാമാണ് നമ്മൾ ഈ സ്കൂളിൽ നടത്തിയത്. കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല പരിസ്ഥിതി പ്രവർത്തകനായ ജോർജ് കുളങ്ങരയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്ത് നമുക്ക് ആ ഒരു പ്രോഗ്രാം ഇവിടെ വളരെ നല്ല രീതിയിൽ നടത്തുവാനായിട്ട് നമുക്ക് സാധിച്ചു. കോളേജുകളിൽ പോലും നടത്തുന്നതിലും നല്ലൊരു പ്രോഗ്രാം നമുക്ക് ഈ സ്കൂളിൽ നടത്താൻ സാധിച്ചു. അതൊക്കെ പ്രത്യേകം ഇവിടുത്തെ എൻ എസ് എസ് യൂണിറ്റിനെയും ഈ സ്കൂളിനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇനിയും നമുക്ക് നല്ല കാര്യങ്ങൾ, ഇന്നലെ രാത്രിയിൽ തുടങ്ങിയ മഴയാണ് നമുക്കറിയാം. ഇന്ന് രാവിലെ നേരം വെളുത്തപ്പോഴും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ മഴ കണ്ടപ്പോൾ ഇനി പ്രോഗ്രാം നടക്കുമോ, കുട്ടികളൊക്കെ എത്തുമോ എന്ന് ഞങ്ങളൊക്കെ പെട്ടെന്ന് ഒന്ന് ചിന്തിക്കുകയും ഞങ്ങളൊക്കെ എല്ലാവരോടും ഫോണിൽ കൂടി എൻ എസ് എസിന്റെ പ്രോഗ്രാം ഓഫീസറോടും മെഡിസിറ്റിയോടും എല്ലാം ബന്ധപ്പെടുകയും ചെയ്തു. പക്ഷേ എന്ത് മഴ വന്നാലും ഇവിടുത്തെ എൻ എസ് എസിന്റെ വോളണ്ടിയേഴ്സ് അതൊന്നും നോക്കാതെ രാവിലെ കൃത്യസമയത്ത് തന്നെ ഒമ്പതരയ്ക്ക് എത്തിയ അല്ലെ ഒമ്പത് മണിക്ക് എത്തിയ കുട്ടികളാണ് സ്കൂളിലുള്ളത്. നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ അങ്ങനെ ആയിരിക്കണം. ലയൺസിന്റെ
പ്രത്യേകമായി നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. തുടർന്നുള്ള അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ മനോഹരമായി തീരുവാൻ, മുമ്പോട്ട് കൂടുതൽ നന്മ പ്രവർത്തനം ചെയ്യുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നന്ദി.
ലയൺസ് ക്ലബിന്റെ അരുവിത്തുറ വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ എൻ എസ് എസിന്റെ ഭാഗമായി സംഘടിക്കപ്പെടുന്ന ഈ കാഴ്ച പരിശോധനാ ക്യാമ്പിന്റെയും ഭാഗമായി ഇവിടെ സംസാരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. സിബി സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബിന്റെ അതിനെപ്പറ്റി പറഞ്ഞാൽ അംഗങ്ങളുടെ സാമൂഹിക പ്രതിബദ്ധത കൊണ്ടും ജനങ്ങളുടെ സാധാരണ ജീവിതത്തിലെ പ്രശ്നങ്ങളിലേക്കുള്ള അവരുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഇടപെടലുകൾ മൂലവും ഏറെ ശ്രദ്ധേയമായ സംഘടനയാണ്. തീർച്ചയായും എൻ എസ് എസുമായി ചേർന്ന് ഇത് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് അതൊരു വലിയ ഒരു കാഴ്ചപ്പാടാണ് നൽകുക. നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെയൊരു പ്രവർത്തനം ഇവിടെ നടക്കുമ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങളെ വിചാരിക്കേണ്ടത് വെറുതെ ഇവിടെ വന്നിരുന്ന് പോകാനല്ല, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചിന്തിക്കുക. എൻ എസ് എസിന്റെ മോട്ടോ തന്നെ not me but you. Lions ക്ലബും അത് തന്നെയല്ലേ ഊന്നൽ കൊടുക്കുന്നത്. ഇവരെല്ലാം ഇവരുടെ ചെറുതും വലുതുമായ പ്രവർത്തനങ്ങളിലൂടെ, സാമ്പത്തിക സഹകരണങ്ങളിലൂടെ, ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൂടെ ഇത് തന്നെയല്ലേ പ്രഘോഷിക്കുന്നത്. അപ്പൊ നിങ്ങൾ എൻ എസ് എസിലെ കുട്ടികൾ വിചാരിക്കുക, വെറുതെ മാർക്ക് നേടാൻ വേണ്ടി എൻ എസ് എസിന്റെ ഭാഗഭാക്കായി പോകാതെ.
ഇങ്ങനെ ഒരു ക്യാമ്പ്, അതായത് നമുക്ക് പരിസ്ഥിതി ദിനം ആചരിക്കണ്ടേ എന്നുള്ളൊരു ചോദ്യമായി ആദ്യം ഇങ്ങോട്ട് വന്നത്. വിപുലമായി ആചരിക്കും. നമ്മളൊരു ചെറിയൊരു പ്രോഗ്രാമായിട്ട് നടത്താൻ വെച്ചിരുന്ന ഒരു പ്രോഗ്രാം ഏറ്റവും വിപുലമായിട്ട് നമുക്ക് മരത്തൈകളൊക്കെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എത്തിച്ചു നൽകിക്കൊണ്ട് എന്താണ് നമ്മുടെ ലേബർ ഇന്ത്യയുടെ ചെയർമാനെ സഹിതം ഇവിടെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച് വിപുലമായ രീതിയിൽ നമുക്ക് ആ ഒരു പ്രോഗ്രാം നടത്താൻ സാധിച്ചു. അപ്പോൾ ഈ സ്കൂളുമായിട്ട് അദ്ദേഹം വെച്ചു പുലർത്തുന്ന ബന്ധം എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങളുമായിട്ട് എൻ എസ് എസുമായിട്ട് സഹകരിച്ച് ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ അദ്ദേഹത്തിന് മുന്നിൽ ഞാൻ വെക്കുകയാണ്. അത് അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഈ യോഗത്തിൽ സ്വാഗതം ആസ്വദിച്ച് ആശ്വസിച്ചത് നമ്മുടെ പ്രസിഡന്റ് അരുവിത്തുറയുടെ മനീഷ് ജോസഫ് കല്ലറക്കൽ സാറാണ്. അദ്ദേഹം.
സോ ആ സമയത്ത് എന്താകുന്നത്, നമ്മുടെ ബ്ലഡ് സപ്ലൈ കുറഞ്ഞു പോകുമ്പോൾ പേഷ്യന്റിനെ കാർഡിയക് അറസ്റ്റ് വരുന്നു. ആ കാർഡിയക് അറസ്റ്റ് എന്ന് പറയുമ്പോൾ പേഷ്യന്റിന് ഹാർട്ട് സ്റ്റോപ്പായി പോകുന്നു, മനസ്സിലായോ? സോ ആ സമയത്ത് നമ്മൾ സി പി ആർ കൊടുത്ത് പേഷ്യന്റിനെ റിവൈവ് ചെയ്യുന്നതാണ്. ഓക്കെ, സോ കാർഡിയക് അറസ്റ്റ് എന്ന് പറയുമ്പോൾ it is an abnormal rhythm which electrical activity which causes the heart to sudden stop ആവുന്നത്. സോ ആ ആക്ടിവിറ്റി നമ്മൾ മനസ്സിലാക്കി പെട്ടെന്ന് ആ പേഷ്യന്റിനെ നമ്മൾ രക്ഷ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത് അത് നമുക്ക് കാണാൻ പറ്റും. Okay, so first thing is നമ്മൾ ഇമീഡിയറ്റ് റെക്കഗ്നേഷൻ ആണ്. ഫസ്റ്റ് ക്രിട്ടിക്കൽ പോയിന്റ് എന്ന് പറയുമ്പോൾ ഒരു ബി എൽ എസ് തന്നെയാണ് ഇമീഡിയറ്റ് റെക്കഗ്നേഷൻ. പേഷ്യന്റ് കുഴഞ്ഞ് വീണ് കഴിയുമ്പോൾ നമ്മൾ അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ആ ആളെ സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക്, സപ്പോസ് ചിലപ്പം റോഡിൽ ആൾ ഇങ്ങനെ ബസ് ആക്സിഡന്റ് അല്ലെങ്കിൽ റോഡിന്റെ ഇടയ്ക്ക് നട നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വീണു, അപ്പോൾ നമുക്ക് അവിടെ സി പി ആർ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. സോ നമ്മൾ ആ ആളെ ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റി നിർത്തുക. ഓക്കെ, ഇൻ കേസ് നീന്തുവാണെങ്കിൽ, വെള്ളത്തിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അവിടെ പോയി സപ്പോസ് നമുക്ക് സ്വിം ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ നമുക്ക് ആ ആളെ രക്ഷപ്പെടാൻ പറ്റത്തില്ല, അല്ലേ? നമ്മൾ വെള്ളത്തിനകത്ത് ചാടി ചിലപ്പോൾ നമ്മളും മുങ്ങിപ്പോകും, അല്ലേ? So you should call for help. നമ്മൾ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സ്വിമ്മിങ് അറിയുന്ന ആളുണ്ടെങ്കിൽ അവരോട്, നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ അവരെ വിളിച്ച് ആ ആളെ വെളിയിലോട്ട് എടുത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ആൾക്ക് സി പി ആർ കൊടുക്കുക. ആരെയാ വിളിക്കുന്നത്? പോലീസിനെ. വൺ സീറോ വണ്ണോ? ഏ ആംബുലൻസ് ആണോ? Fire force, yes. So fire ഫോഴ്സിനെ വിളിക്കുന്നത്. വൺ സീറോ എയ്റ്റ് ആണ് നമ്മൾക്ക് ആംബുലൻസ് വിളിക്കാനുള്ള മെയിൻ. നമുക്ക് വൺ വൺ ടു ആണ്. വൺ വൺ ടൂവിൽ നമുക്ക് വിളിച്ച് ആ അവർ ആ പവർ ഓഫ് ഏത് ഏരിയ ആണ് അത് പറഞ്ഞ ശേഷം ആ പവർ ഓഫ് ഓഫ് ആക്കും. അപ്പം നമുക്ക് ആളെ എടുത്ത് പേഷ്യന്റിനെ സേവ് ചെയ്യാൻ പറ്റും. Okay, so first thing is immediate recognition, അല്ലേ? നമ്മൾ സീൻ സേഫ് ആണോ ഇല്ലയോ നോക്കുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ പേഷ്യന്റെ റെസ്പോൺസ് നോക്കുക. സോ പേഷ്യന്റെ റെസ്പോൺസ് നോക്കാൻ വേണ്ടി നമ്മൾ എന്നാ ചെയ്യേണ്ടത്? പേഷ്യന്റെ തോളത്തിൽ തട്ടുക. തട്ട് തട്ടിയിട്ട് നോക്കുക. സെക്കൻഡ് സ്റ്റെപ്പാണ് പേഷ്യന്റെ റെസ്പോൺസ് നോക്കുക. സോ പേഷ്യന്റെ തോളത്തിൽ തട്ടുക, are you okay, are you okay, are you okay, അങ്ങനെ മൂന്ന് പ്രാവശ്യം നമ്മൾ തട്ടിയിട്ട് നോക്കണം പേഷ്യന്റ് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ. ചില പേഷ്യൻസ് പെട്ടെന്ന് അൺറെസ്പോൺസീവ് ആകുന്നത് ചിലപ്പോൾ ഷുഗർ താന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ ബി പി കുറഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഫിറ്റ്സ് ഒക്കെ വന്നിട്ടായിരിക്കും. പല കാരണം കൊണ്ട് പേഷ്യന്റ് അൺറെസ്പോൺസീവ് ആവാം. സോ ആ സമയത്ത് നമ്മൾ എന്നാ ചെയ്യേണ്ടത്? ഷോൾഡറിൽ ടാപ്പ് ചെയ്തിട്ട് ചോദിക്കുക. അപ്പോൾ അൺറെസ്പോൺസീവ് ആണ് അല്ലെങ്കിൽ പേഷ്യന്റിന് ഒന്നും റെസ്പോൺസ് ഇല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് നമുക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. സോ നമ്മൾ ആദ്യം വിളിക്കണം ആരെങ്കിലും ഹെൽപ്പ്, അടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ call for help. Okay, so third step is call for help. നമുക്ക് റെസ്പോൺസ് ഇല്ല, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. So you have to call for help. Next step is you have to check the carotid pulse ആണ്. കരോട്ടിഡ് പൾസ് ആണ് ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സപ്ലൈ ചെയ്യുന്നത്. സോ നമ്മൾ ഈ മൂന്ന് വിരൽ, നിങ്ങളുടെ മൂന്ന് വിരൽ ഇങ്ങനെ സ്ലൈഡിലേക്ക് ഇങ്ങോട്ട് ഗ്രൂവിലേക്ക് കൊണ്ടുപോകാം. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ കരോട്ടിഡ് പൾസ് ഫീൽ ആവും. ഒന്ന് നോക്കിക്കേ, ഈ മൂന്ന് വിരൽ സ്ലൈഡ് ചെയ്യുക. ഓക്കെ, പൾസ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിക്കേ.
ഏ ഇവിടെ കോർണറിൽ കിട്ടുന്നുണ്ടോ? ഏ ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടോ? ഉം? ഏ കിട്ടുന്നുണ്ടോ? ആ, സോ നമ്മൾ പൾസ് നോക്കുക, കാരോട്ടിഡ് പൾസ് നോക്കുക. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ പേഷ്യന്റ് ആള് ശ്വാസം എടുക്കുന്നുണ്ടോ ഇല്ലോന്ന്, ചെസ്റ്റ് റൈസ് ഉണ്ടോ ഇല്ലോന്ന്. സോ ഈ പൾസ് നോക്കുന്നത് at least five seconds, not more than ten seconds. Okay, എത്രയാണ്? അറ്റ്ലീസ്റ്റ് ഫൈവ് സെക്കൻഡ്സ് നോക്കണം, not more than ten second. പത്ത് സെക്കൻഡിൽ കൂടുതൽ നമ്മൾ നോക്കാൻ സമയം കളയാൻ പാടില്ല. Because നമ്മുടെ വൈറ്റൽ ഓർഗൻസിലേക്ക്, ബ്രെയിനിലേക്ക് ഓക്സിജൻ കിട്ടണമെങ്കിൽ at least four to five minutes കിട്ടിയില്ലെങ്കിൽ പേഷ്യന്റ് ബ്രെയിൻ ഡെത്ത് ആവും. സോ എത്ര പെട്ടെന്ന് നമ്മൾ അസസ്മെന്റ് ചെയ്ത് പേഷ്യന്റിനെ ലൈഫ് സേവ് ചെയ്യാനാണ് നോക്കുന്നത്. So you have to check the carotid pulse and the respiration at least five seconds, not more than ten seconds. So count loudly. Tick tick one, tick tick two, tick tick three, tick tick four, tick tick five, tick tick six. Pulse ഇല്ല, റെസ്പിറേഷൻ ഇല്ല. So activate emergency. So നമ്മൾ ആരെങ്കിലും ഹെൽപ്പിന് വന്നിട്ടുണ്ടെങ്കിൽ അവരോട് ആംബുലൻസിന് വിളിക്കാൻ പറയുക. വൺ സീറോ എയ്റ്റ് വിളിച്ചിട്ട് നമ്മൾ ഏത് ലൊക്കേഷനാണ്, നമ്മളിപ്പം ഇവിടെ മുത്തോലിയിലെ സെയിൻറ്റ് ആന്റണീസിൽ സെക്കൻഡ് ഫ്ലോറിലാണെങ്കിൽ കറക്റ്റായിട്ട് ആ ലൊക്കേഷൻ പറഞ്ഞ് അവരോട് വരാൻ പറയുക.